വിമാനം കണ്ടുപിടിച്ചത് ഇന്ത്യയിലാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? ലോകത്തിൽ ആദ്യമായി പ്ലാസ്റ്റിക് സർജറി നടത്തിയതും ക്ലോണിങ്ങിലൂടെ പുതുജീവൻ സൃഷ്ടിച്ചതും ഇന്ത്യയിലാണ്. ഇതുകൂടാതെ പശുവിന്റെ കൊമ്പിൽ നിന്ന് റേഡിയോ തരംഗങ്ങൾ ഉണ്ടാകും. പാത്രം തമ്മിൽ കൊട്ടിയാൽ കൊറോണ ഇല്ലാതാകും. മേൽ പറഞ്ഞവയെല്ലാം സംഘപരിവാർ വിവിധ നേതാക്കളുടെ കണ്ടെത്തലുകളായിരുന്നു. ഇവയ്ക്കൊപ്പം തന്നെ അമേരിക്ക കണ്ടെത്തിയത് ക്രിസ്റ്റഫർ കൊളംബസ് അല്ല, ഇന്ത്യൻ നാവികനായ വസുലൻ ആണെന്നുള്ള പുതിയ കണ്ടെത്തലും ഇത്തരത്തിലൊരു സംഘപരിവാർ നേതാവിൻ്റെതാണ്. മധ്യപ്രദേശിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇന്ദർ സിംഗ് പാർമലാണ് പുതിയ പ്രസ്താവനയ്ക്ക് പിന്നിലുള്ളത്.
कोलंबस ने अमेरिका की खोज की। भारत के विद्यार्थियों को उससे कोई लेना देना नहीं था। या तो फिर पढ़ाते तो ये भी पढ़ाते कि कोलंबस के बाद में वहां के समाज पे किस प्रकार से कोलंबस के बाद के लोगों ने अत्याचार किया और वहां के जनजाति समाज को नष्ट करने का काम किया, क्योंकि वहां का समाज प्रकृति पूजक था, सूर्य का उपासक था। किस प्रकार से उनकी हत्याएं की गई, किस प्रकार से उनका मतांतरण किया गया। लेकिन दुर्भाग्य से वो सही तथ्य नहीं पढ़ाए, उल्टा भारत के विद्यार्थियों को पढ़ाते कोलंबस ने अमेरिका की खोज की। कोलंबस।
ചരിത്രബോധത്തെ വെല്ലുവിളിക്കുന്ന പ്രസ്താവന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നടത്തിയത് ബർക്കത്തുള്ള യൂണിവേഴ്സിറ്റിയിലെ കോൺവൊക്കേഷൻ ചടങ്ങിലായിരുന്നു. ബ്രിട്ടീഷുകാർ ഇന്ത്യയുടെ വിദ്യാഭ്യാസ നയങ്ങൾ നശിപ്പിച്ചെന്ന് മന്ത്രി ചടങ്ങിൽ പറഞ്ഞു. കൊളോണിയൽ കാലത്ത് ചരിത്രം വളച്ചൊടിച്ചെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇന്ത്യൻ നാവികനായ വസുലൻ എട്ടാം നൂറ്റാണ്ടിൽ അമേരിക്കയിലെത്തുകയും സാന്റിഗോയിൽ നിരവധി ക്ഷേത്രങ്ങൾ പണി കഴിപ്പിക്കുകയും ആ വസ്തുതകളെല്ലാം അവിടുത്തെ ലൈബ്രറിയിലും മ്യൂസിയത്തിലും രേഖപ്പെടുത്തി വെച്ചിട്ടുമുണ്ട്. അതിനാൽ തന്നെ അമേരിക്ക കണ്ടെത്തിയത് കൊളംബസ് അല്ല, നമ്മുടെ പൂർവികരാണെന്ന കാര്യത്തിൽ നമുക്ക് അഭിമാനിക്കാമെന്നും മന്ത്രി പറഞ്ഞു. ഇന്ത്യയിലേക്കുള്ള കടൽമാർഗം കണ്ടെത്തിയത് പോർച്ചുഗീസ് നാവികനായ വാസ്കോഡഗാമയല്ല എന്നും ഗുജറാത്തിലെ വ്യാപാരി ചന്ദനാണെന്നും പാർമർ പറഞ്ഞു. ഭൂമി സൂര്യനെ ചുറ്റുന്നുവെന്ന് പ്രവചിച്ചത് ഋഗ്വേദമാണെന്നും മന്ത്രി വേദിയിൽ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. News desk Magnavision.